ഹലോ, ബ്രിജേഷാണേ. അപ്പം നമ്മൾ ചെറിയൊരു യാത്ര തുടങ്ങി. ചാലാടെത്തിയാലും നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ബ്ലോക്കിൽ കുടുങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഓട്ടോക്കാരിലും കയറി പോകുന്നുണ്ട്. ഓ, ഇവിടെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്, അതാണ് സംഭവം. അല്ല, നോക്കിയിട്ട് പോയാൽ മതിയേ. ഇവിടെ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. പോലീസെല്ലാം ഉണ്ടല്ലോ. അപ്പൊ എന്താ സംഭവം തരുന്നില്ല. അവിടെ ഒരു കാറ് ക്രോസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതിന്റെ ബാക്കിലത്തെ ടയർ കാണുന്നില്ല. പിന്നെ അവിടെ നിർത്താൻ പറ്റിയ ഒരു സാഹചര്യമല്ല, ഇപ്പോൾ ബ്ലോക്കായി പോകും. അപ്പം നമ്മളിങ്ങനെ യാത്ര തുടങ്ങി. എവിടെയാന്നൊന്നുമില്ല. ഇന്നിപ്പോ ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വൈകുന്നേരം ഇപ്പൊ സമയം നാലര മണിയായി. നാലര മണിയായാലും ഇറങ്ങിയതാണ്.
വെറുതെ പുറത്തിറങ്ങിയതാ, പിന്നെ പുറത്തിറങ്ങാത്തത് കൊണ്ട്.
അപ്പൊ നമ്മളെ channel Food and Travel with Pee Pees, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിലെല്ലാം ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ നമ്മളിപ്പം ടൗണിൽ താളിക്കാവ് എത്തി. താളിക്കാവ് വഴിയാണ് പോകുന്നത്.
അമ്മ
ഷെയ്ഖ്
പക്ഷെ അവിടെ ബട്ടർ
റോഡെല്ലാം നല്ല പോക്കാന്നേ. ഈശ്വര, ഇടിമെല്ലപ്പൊടി.
നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതി.
എന്നോടോ ബാല. ഇവിടെ സിഗ്നൽ റെഡിലാ ഉള്ളത്.
എവിടെയൊക്കെ
എന്നിട്ട് ഒരാള് ഡ്രൈവർ ചോദിക്കാ പോയിക്കൂടെ?
എനിക്ക് സിഗ്നൽ കൺഫ്യൂഷൻ ആവും.
സിഗ്നൽ ആദ്യം പഠിക്കണം മോളെ. അപ്പൊ ഇതാണ് നമ്മളെ കാൾടെക്സ്, കണ്ണൂരില് കാൾടെക്സ് സർക്കിളിലാണ് ഉള്ളത് നമ്മൾ. കാൾടെക്സ് സർക്കിൾ അല്ല, ഗാന്ധി സർക്കിൾ എന്നറിയും. അവിടെ ഗാന്ധിജീന്റെ പ്രതിമയുണ്ട്. ഗാന്ധി സർക്കിൾ, കാൾടെക്സ് എന്നാണ് പറയാ ഇവിടെ ഈ സ്ഥലത്തിന്. കണ്ണൂരിലെ നമ്മളെ കാര്യമായ ഒരു സിഗ്നൽ ഇതാണ്. പിന്നെയുള്ളത് താണക്ക്. അപ്പൊ ഇതാ നമ്മളെ താണ താണക്ക സിഗ്നൽ ഇവിടെയാണ്. ആ റെഡാണ്, റെഡായി. മതി, നിർത്തി പോയി. ഗുഡ്സുകാരൻ റെഡ് സിഗ്നലായിട്ടും ഗുഡ്സുകാരൻ പോയി.
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇന്ന് ഒരു പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയൊന്നല്ല, വൈകുന്നേരം ആയാലും എവിടെയെങ്കിലും ഒന്ന് ഇറങ്ങാന്ന് വെച്ചിട്ട് ഇറങ്ങിയത് മാത്രമാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ വിചാരിക്കുക പെരളശ്ശേരി ഒരു തൂക്കുപാലമുണ്ട്, അവിടെ പോയാലോ എന്ന് വിചാരിക്കുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് നല്ലൊരു ബ്യൂട്ടി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു അവിടെ. അപ്പം നമുക്ക് ഇന്ന് പെരളശ്ശേരിയിലെ തൂക്കുപാലത്തിലേക്ക് പോകാം. അവിടെ ഓപ്പൺ ആണോന്നൊന്നും അറിയില്ല, ഇതുവരെ പോയിട്ടുമില്ല. അപ്പൊ ഇന്ന് നമുക്ക് അവിടെ അവിടെ പോവാല്ലേ?
പോകാം.
പോകാ പോകാ. ഇത് സെക്യൂറ മാള് നെസ്റ്റോ പീടിയാന്നുള്ളത്.
നമ്മളിപ്പ കണ്ണൂർ ഏറ്റവും വലിയ മാളായിട്ട് മാറിയേ.
കണ്ണൂരില് നല്ല തിരക്കുള്ളൊരു ഏരിയ ആണ് ഇപ്പൊ ഇത്. താഴ്ച ബൈപ്പാസ്.
ശരി,
ഈ കാറെല്ലാം അടുത്തേക്ക് വന്നതാണ്. എല്ലാവരും ഇപ്പൊ ഓഫർ നോക്കിയിട്ട് പായുന്നൊരു സമയമാണ്. അങ്ങനെ എണ്ണ
നോക്കണ പെട്രോൾ എവിടെയാണ്?
ഇതായിപ്പോയി, അവിടെ പെട്രോൾ അടിക്കണം.
എവിടെ?
അങ്ങനെ നമ്മള് പെട്രോൾ അടിച്ചതിന് ശേഷം ഡ്രൈവിംഗ് സീറ്റ് അപ്പുറം ഇപ്പുറത്ത് ചേഞ്ച് ആക്കി. പക്ഷേ ഡ്രൈവിംഗ് സീറ്റ് ചേഞ്ച് ആക്കിയതല്ല, ഡ്രൈവർ അപ്പുറം ഇപ്പുറത്ത് മാറി. ഒന്നുമില്ല, ചുമ്മാ. ഇവിടെ ഇപ്പൊ റോഡ് പണിയെല്ലാം നടക്കുന്നുണ്ട്. ഹൈവേന്റെ പുതിയ നമ്മളെ നാഷണൽ ഹൈവേന്റെ പണിയെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പല സ്ഥലത്തും ഇപ്പം നമ്മുടെ കണ്ണൂരിന്റെ മുഖച്ഛായെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് പല സ്ഥലത്തും. കുറെ നാള് കൂടിയിട്ട് പോകുമ്പോ
Continue on National Highway sixty-six for one kilometer.
Google അമ്മായി പലതും പറയുന്നുണ്ട്. അതായത് നമ്മള് പെട്ടെന്ന് ആ തൂക്കുപാലത്തിലേക്ക് പോവാന്ന് വിചാരിച്ചപ്പോ നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഗൂഗിൾ മാപ്പ് വെച്ച്, അതുകൊണ്ട് ഗൂഗിൾ അമ്മായി ഇടക്കിടക്ക് ഇങ്ങനെ റൂട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നാഷണൽ ഹൈവേന്റെ പണി തകൃതിയായിട്ട് നടക്കുന്നതുകൊണ്ട് നമ്മൾ കുറെ കൂടിയിട്ട് പോ പോകുന്ന പല സ്ഥലങ്ങളും നമുക്ക് മനസ്സിലാകാൻ കഴിയാത്ത രീതിയിലുള്ള മാറ്റങ്ങളാ പല സ്ഥലത്തും മാറിക്കൊണ്ടിരിക്കുന്നത്. റോഡാണെങ്കിലും ശരി, പുതിയ പുതിയ ബിൽഡിങ് വരുന്നതായാലും ശരി, എല്ലാം. അപ്പൊ നമ്മള് ഇപ്പം പെരളശ്ശേരി അമ്പലം കഴിഞ്ഞ് അമ്പലം കഴിഞ്ഞിട്ട് മമ്പറത്തേക്ക് പോകുന്ന റോഡാണ് ഇത്. അപ്പൊ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാ പോകണ്ടേന്നാണ് ഗൂഗിൾ അമ്മായി പറയുന്നത്. ലെഫ്റ്റ് ഇവിടെ
Take the next left, then you will arrive at your destination.
take the next left. ആ ഇവിടുന്ന് ലെഫ്റ്റാന്ന് പറയുന്നത്.
ഏയ് ഏയ്
ഓ ഇതാ
ഇതാ ഗൂഗിളമ്മായി പറഞ്ഞ വഴിയാ ഇത്.
ഇവിടെ ഇപ്പൊ കോൺക്രീറ്റ് പാലം, അതിന്റെ അപ്പുറം തൂക്കുപാലുണ്ട് കേട്ടാ. ആ ശരിയാ.
ഇവിടെ വണ്ടി വെച്ചിട്ട് നടക്കുക.
ആ അപ്പോൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത നേരം ക്ലോസ്ഡ് എന്നാണ്ട്. അപ്പം ചിലപ്പോൾ ഈ പുതിയ പാലം ഇവിടെ പണിയുന്നോണ്ടായിരിക്കും അങ്ങനെ കാണിച്ചിട്ടുണ്ടാവുക. തൂക്കുപാലം അതിൻ്റെ തൊട്ടപ്പുറമുണ്ടേ. അപ്പോൾ അതിലേ പാലം പോകുന്നുണ്ട്, ഇപ്പുറം തൂക്കുപാലമുണ്ട്, ആൾക്കാരുമുണ്ട്. കുലുങ്ങുന്നുണ്ടാ? അപ്പോൾ ഒരാൾ പാലത്തമ്മ കയറിയിട്ട് കുലുങ്ങുന്നുണ്ട് എന്നാണേ പറയുന്നത്. അപ്പം തൂക്കുപാലത്തിലെത്തി നമ്മൾ. അപ്പോൾ ഇതാണ് പെരളശ്ശേരി തൂക്കുപാലം. ഇവിടെ ഒരു ബോട്ട് ജെട്ടി പോലെല്ലാം ആക്കുന്നുണ്ട്. ടൂറിസത്തിൻ്റെ പദ്ധതിയായിരിക്കും ചിലപ്പോൾ. ഇപ്പുറം പാലം വരുന്നുണ്ട്, പിള്ളേരെല്ലാം വരുന്നുണ്ട് അപ്പുറത്തോട്ട്. നല്ല കുലുക്കമുണ്ട് കേട്ടോ. അപ്പുറത്ത് പിള്ളേർ നല്ലോണം പാലം കുലുക്കുന്നുണ്ട്. ഒരാൾക്ക് നടക്കുന്ന പേടിയാകുന്നുണ്ട്. ഇവിടെ ബോട്ട് ജെട്ടി പോലെ വരുന്നുണ്ട്, എന്തെങ്കിലും പദ്ധതി വരുന്നുണ്ടാവും. ഇപ്പുറം പുതിയ പാലവും വരുന്നുണ്ട് അപ്പുറത്തേക്കുള്ള. അപ്പോൾ പിള്ളേർ നല്ലോണം പാലം കുലുക്കുന്നുണ്ട്. ഒരാൾ പേടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മളിതാ ഇങ്ങനെ തൂക്കുപാലത്തിലോട്ട് നടക്കലാണ്. ഇപ്പുറത്തെ കരക്കുന്ന് അപ്പുറത്തെ കരക്കേക്ക്. കുറേ പിള്ളേരെല്ലാം പാലത്തമ്മൽ നല്ലോണം കുലുക്കുന്നുണ്ട്. അത്യാവശ്യം അടിപൊളി പാലാന്നേ. അപ്പം ഇതെവിടെയാ സ്പോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പെരളശ്ശേരി അമ്പലം കഴിഞ്ഞപാട് മമ്പറം പോകുന്ന വഴിക്ക് ആ ഇറക്കം ഇറങ്ങുന്നതിന് മുമ്പേ തന്നെ ആയിട്ടാണേ ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇതുവരെ ഇവിടെ വരാത്തവരൊന്ന് വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക നമ്മളെ പെരളശ്ശേരിയുള്ള തൂക്കുപാലം. ഇവിടെ ഒരു ചങ്ങാടം കെട്ടിയിട്ടുണ്ട്. ടാങ്ക് മറ്റേ നമ്മളെ ഡ്രമ്മിനെ കൊണ്ട് ഈ പാലം പണീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കെട്ട് ചെയ്തായിരിക്കും. അപ്പുറം ഉണ്ട് കെട്ടിയിട്ട് ഡ്രമ്മിനെ കൊണ്ടുള്ള ചങ്ങാടം. നല്ലൊരു സ്പോട്ടാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.